ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കണ്ടോ മഴ പെയ്യണ? ഇന്ന് മഴ തോർന്നിട്ടേ ഇല്ല. അപ്പം ഇതാണ് ഇവിടെയൊക്കെ ഉള്ള അവസ്ഥ. അപ്പോൾ ഞാൻ പ്രത്യേകിച്ച് കുക്കിംഗ് വീഡിയോ ഒന്നും എടുത്ത് വെച്ചിട്ടില്ല. എന്നാലും ഡെയിലി വീഡിയോ ഇടുന്നതല്ലേ. അപ്പോൾ അത് കാരണം കൊണ്ട് ഇത്തിരി വീഡിയോ എടുത്തതൊക്കെ ഒക്കെ കൂട്ടിയാണ് ഇടുന്നത് കേട്ടോ. നല്ല മഴയാ. അടുക്കള വിശേഷങ്ങളിലേക്ക് നമുക്ക് പോകാം. ഞങ്ങളുടെ അടുക്കളയിൽ തയ്യാറാക്കിയ കുറച്ച് വിഭവങ്ങളൊക്കെ ഒന്ന് കാണാട്ടോ. ഉണ്ടാക്കിയ രീതിയൊന്നും ഞാൻ എടുത്തിട്ടില്ല. ചപ്പാത്തി ഉണ്ടാക്കി ഒക്കെ കുറച്ച് കുറച്ചാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പിന്നെ ഉണ്ടാക്കിയത് അതിന് കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചോറാണ് കഴിക്കുന്നത്. അപ്പോൾ ഇതൊരു വെജിറ്റബിൾ കറിയാണ്. വെജിറ്റബിൾ കറി തേങ്ങ അരച്ച് വെച്ച അയിലക്കറിയാണ് ഇത്. പിന്നെ ഒരു ഇത്തിരി ബീഫ് എടുത്തിട്ട് അതിൽ തേങ്ങ കൊത്തി ഇട്ട് തേങ്ങ അരച്ച് ഉണ്ടാക്കിയെടുത്തേക്കണതാണിത്. അപ്പം ഇതൊക്കെയാണ് ഞങ്ങൾക്ക് വൈകുന്നേര വിശേഷങ്ങളാണ് കേട്ടോ. ഇത് വൈകുന്നേരത്തെ വിശേഷങ്ങളാണ്. മഴയായതുകൊണ്ട് ഇതിൻ്റെ ഏതിലെയോ ഓടിക്കടന്ന് ഇവിടെ എത്തിയിരിക്കുക. ഇന്ന് അടിക്കലും തൂക്കലും തുടക്കലും ഒക്കെ ആയിട്ട് വീടിനകത്തെ കാര്യങ്ങളിലേക്ക് കടന്നു. ഒരുപാട് കാര്യങ്ങൾ ചെയ്തു ഇന്ന്. വെറുതെ ഇരിക്കാൻ എന്തായാലും പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ ചെയ്ത കാര്യങ്ങൾ, അപ്പോൾ ഈ ബക്കറ്റൊക്കെ ഇങ്ങനെ വെറുതെ ഇങ്ങനെ മുഷിഞ്ഞിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ തേച്ച് കഴുകി എടുത്തു വെച്ചു. ഈ ഉള്ളിപ്പാത്രവും അഴിച്ചൊക്കെ എടുത്തിട്ട് വേണമായിരുന്നു. അപ്പോൾ അതൊക്കെ തേച്ച് കഴുകി എടുത്തു വെച്ചു. അങ്ങനെ ഇന്നത്തെ ദിവസം ഇങ്ങനത്തെ പണിയൊക്കെ ആയിരുന്നു. ഇനിയും കുറേ ചെയ്യാനുണ്ട്. അത് ഓരോ ദിവസം ഇങ്ങനെ ഈ മഴയുള്ള സമയത്ത് ചെയ്യാൻ പറ്റും. ഇറച്ചി മീനൊക്കെ നന്നാക്കുന്ന സ്ഥലമാണത്. ഇവിടെയാണ് മീനൊക്കെ വെട്ടി കഴുകി എടുക്കുന്നത്. ഇവിടെയൊക്കെ ഒന്ന് ചക്ക വെട്ടിയതിന്റെ വളഞ്ഞീനും ഒക്കെ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കി ഇന്നത്തെ ദിവസം അതിനായിട്ട് തന്നെ എടുത്തു.